Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's world. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ ഉപകാരപ്പെടുന്ന ഒത്തിരി നല്ല പുതിയ ടിപ്സുകളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കൂട്ടത്തിൽ കുരുമുളക് വീട്ടിൽ പൊടിക്കുന്ന സമയത്ത് നമ്മൾ ചേർക്കേണ്ട അല്ലെങ്കിൽ ചില പൊടിക്കൈകൾ കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്തെല്ലാം വേണമെന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ കണ്ണട ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ അതിൽ വരുന്ന ആ ഒരു മൂടലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ സൊല്യൂഷനും അതിൻ്റെ ഒരു നാപ്കിനൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് നമ്മുടെ കയ്യിലില്ല എന്ന് വെച്ചോ, ആ സമയത്ത് ഇത് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ റണ്ണിങ് വാട്ടറിൽ ഇതൊന്ന് കണ്ണടയൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഞാൻ ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ലിക്വിഡ് സോപ്പാണ് കേട്ടോ. അപ്പോൾ ലിക്വിഡ് സോപ്പോ അല്ലെങ്കിൽ സാധാരണ സോപ്പോ നമുക്കതിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. സോപ്പ് വെച്ച് ഇതൊന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വീണ്ടും അത് നമുക്കതൊന്ന് കഴുകിക്കളയാം. കഴുകിയതിന് ശേഷം പിന്നെ ആ ലെൻസിൽ നമ്മൾ കൈ കൊണ്ട് പിടിക്കരുത് കേട്ടോ. പകരം ഒരു നല്ലൊരു സോഫ്റ്റ് ടിഷ്യൂ വെച്ചിട്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ തുടച്ചെടുത്ത് കഴിയുമ്പോൾ ആ ലെൻസിലുള്ള മൂടലൊക്കെ മാറി നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതൊരു ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. സൊല്യൂഷൻ ഇല്ലെങ്കിലും നമുക്ക് ഡെയിലി നമുക്ക് ഗ്ലാസ്സസൊക്കെ ഇതുപോലെ വൃത്തിയായി സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കണ്ണട സ്ഥിരമായി സൂക്ഷിക്കുന്നവരും അല്ലെങ്കിൽ സൺഗ്ലാസസ് ഉപയോഗിക്കുന്നവരും ഈ ഒരു ടിപ്പ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ സാധാരണ മല്ലിയില, പുതിനയില ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതിനുശേഷം ഇത് വാടിപ്പോവും, ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അങ്ങനെ ഉണങ്ങിപ്പോകാതെ നമുക്ക് കുറഞ്ഞതൊരു രണ്ടാഴ്ചയെങ്കിലും ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളത്തിൻ്റെ അംശമൊക്കെ കളഞ്ഞിട്ടുള്ള മല്ലിയില അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചെറിയ സ്പൂൺ, സ്റ്റീലിൻ്റെ സ്പൂൺ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തണുപ്പ് നിലനിർത്താൻ, അതുവഴി ആ ഒരു മല്ലിയിലയുടെ ഫ്രഷ്നെസ് നിലനിർത്താനും നമുക്ക് കഴിയുന്നതാണ്. ഇതുണ്ടല്ലോ, കൂടുതലായിട്ടും വേരുകളില്ലാത്ത മല്ലിയില ഉണ്ടല്ലോ. വേരുകളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ പല മാർഗങ്ങളുണ്ട് മല്ലിയില രണ്ട് ആഴ്ചയല്ല ഒരു മാസം വരെ കേടാകാതെ സൂക്ഷിക്കാനുള്ളത്. അപ്പോൾ വേരുകളില്ലാത്ത മല്ലിയില, തണ്ട് മാത്രമായിട്ടുള്ള മല്ലിയില സൂക്ഷിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. അപ്പോൾ അത് കണ്ടെയ്നറിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും ഫ്രഷ് ആയിട്ടിരിക്കും. ഇനി അതുപോലെ തന്നെ പുതിനയില സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. പഴയൊരു ടിഫിൻ ബോക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു നാപ്കിൻ, ഞാനൊരു ചെറിയൊരു കോട്ടൻ്റെ പീസ്, അതൊരു നാപ്കിൻ ഞാനൊന്ന് നനച്ച് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ഈർപ്പൊക്കെ കളഞ്ഞിട്ട്, എന്നാൽ അതിൻ്റെ ആ ഒരു നനവ് ഉണ്ട് ആ ഒരു രീതിയിൽ നാപ്കിൻ എടുത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പുതിനയില ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ആ കണ്ടെയ്നർ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ രണ്ടാഴ്ചയെങ്കിലും അത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാകും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാഴ്ച വരെ പുതിനയും മല്ലിയിലയൊക്കെ ഫ്രഷായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. ദാ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറുകൾ നമ്മൾ പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് കൂടെ കിട്ടുന്നവ അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നാലും അതൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ നമ്മൾ പലപ്പോഴും കഷ്ടപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് കിച്ചണിലധികം സ്ഥലം ഇല്ലാത്തവർ, സ്ഥലപരിമിതി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടാണ് ഇതൊന്ന് സൂക്ഷിച്ച് വെക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഈ പ്ലാസ്റ്റിക് കവറുകളൊക്കെ നല്ല വൃത്തിക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഓരോ കവറുകളും ഞാനൊരു വലിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ട് ഓരോ കവറുകളായിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര കവറുകളുണ്ടോ ഇതെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഏറ്റവും അവസാനമായിട്ടുണ്ടല്ലോ, നമ്മൾ ഏത് കവറിലാണോ ഇത് ഇട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കവർ കൂടി ഇതുപോലെ തന്നെ വെച്ച് കൊടുത്ത് ഒരൊറ്റ കവറായിട്ട് നമുക്ക് ആക്കിയെടുക്കാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്നോ, ആ മുകളിലുള്ള ഏറ്റവും പുറമേയുള്ള കവറിൻ്റെ ആ ഒരു ബോട്ടം സൈഡ് അടിഭാഗം ഒന്ന് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കിച്ചണിൻ്റെ ഡോറിൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊളുത്തുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഹാങ് ചെയ്തിടാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള സമയത്ത് കവറുകൾ ഇതാ ഇതേപോലെ അടിയിൽ കൂടി ഇതുപോലെ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ കവറുകളായിട്ട് നമുക്കതിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. സ്ഥലം ഒരുപാടൊന്നും വേണ്ട. ഡോറിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഒരു കൊളുത്തിൽ തൂക്കിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നീറ്റായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. അധികം സ്ഥലം നമുക്കതിന് വേണ്ടിയിട്ട് കളയുകയും വേണ്ട. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കവറുകളൊക്കെ നന്നായിട്ട് നീറ്റായിട്ട് എടുത്ത് വയ്ക്കാൻ പറ്റിയിട്ടുള്ള അല്ലെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എടുത്തുപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് പറഞ്ഞു തന്നത്. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ ഭക്ഷണത്തിൻ്റെയൊക്കെ സ്വാദ് ഇരട്ടിയാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന കറുത്ത പൊന്ന് കുരുമുളക്, അത് സാധാരണ നമ്മൾ വീട്ടിൽ തന്നെയാണ് പൊടിച്ചുണ്ടാക്കുന്നത്. ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ നമ്മുടേതായ പൊടിക്കൈയൊക്കെ ഉപയോഗിച്ച് കുറച്ച് നാളത്തേക്ക്, ഒരുപാട് നാൾ നമ്മൾ പൊടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നഷ്ടപ്പെടും, മണവും ഗുണമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ മാസത്തിലൊരിക്കൽ എന്നുള്ള രീതിയിൽ ഒരു കുറഞ്ഞ എമൗണ്ടിലാണ് പൊടിച്ച് വെക്കേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടും കുരുമുളക് പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
വീട്ടിൽ തന്നെയുള്ള കുരുമുളകാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അതല്ല മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുരുമുളക് തന്നെ വാങ്ങിക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നൂറ് ഗ്രാം അളവിനാണ് കുരുമുളക് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അത്രയും തന്നെ മതിയാകും എനിക്ക് ഒരു മാസത്തേക്കൊക്കെ ഉള്ള ഒരു പൊടി റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ചൂടായ ചട്ടിയിലേക്ക് ഒന്ന് ഇട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വെയിൽ കൊണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം വെയിൽ കൊണ്ട് കഴിയുമ്പോൾ നല്ല കരിഞ്ഞുണങ്ങിയ പോലെ നല്ല നമുക്ക് ആവശ്യത്തിന് പാകമായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ചുക്കാണ്, ഇഞ്ചി ഉണങ്ങിയത്, അതൊന്ന് ചതച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവച്ചീരയാണ്. ഇത് കസൂരി മേത്തി എന്ന് പറയും. ഇത് കയ്യിലില്ല എന്നുള്ളവർ ഒരു പൊടിക്ക് ഉലുവ ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. കൂടിപ്പോകരുത്, കാരണം അത് കഴിക്കും. ഇനി നമ്മൾ പൊടിച്ചു വെക്കുന്ന കുരുമുളക് പൊടി ചീത്തയാകി പോകാതിരിക്കാനായിട്ട്, കേടാകാതെ ഒരു മാസത്തോളമൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചേർക്കുന്ന ഒന്നാണ് ഉപ്പ്. ഉപ്പ് ചേർക്കുന്നത് മൂലം പൂപ്പലൊന്നും വരാതെ തന്നെ നമുക്ക് ആ ഒരു മണത്തോടും ഗുണത്തോടും കൂടി തന്നെ ഒരു മാസം നമുക്ക് കറക്റ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് തണുക്കണിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇനി ഇത് നന്നായിട്ട് തണുത്ത ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ആദ്യം രണ്ട് മൂന്ന് വട്ടം പൾസ് ചെയ്യുക, അതിന് ശേഷം നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഞാനിത് ഇവിടെ നന്നായിട്ട് പൊടിച്ച് എടുത്തിട്ടില്ല കേട്ടോ. ദാ ഇതുപോലെ തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നല്ല ഫൈൻ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അരിപ്പ വെച്ചിട്ട്, അരിപ്പ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ലതായിട്ട് ഡ്രൈ ആയിട്ടുള്ള അരിപ്പ വേണം ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട് വന്ന് പോകും കേട്ടോ. അപ്പോൾ ഞാനിതങ്ങനെ പൊടിച്ചെടുക്കുന്നില്ല. എനിക്ക് ഇങ്ങനെ ഒരു തരിതരിപ്പായിട്ടുള്ള കുരുമുളക് പൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി അത് ഞാനൊരു കണ്ടെയ്നർ, ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് അതും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഗ്ലാസ് കണ്ടെയ്നറിൽ വെക്കുന്നത് മൂലം നേരത്തെ പറഞ്ഞ ആ ഒരു പൂപ്പലൊന്നും ഇല്ലാതെ കേടാകാതെ ഒരുപാട് ദിവസം ഇരിക്കുന്നതാണ്. അപ്പോൾ നല്ല മണവും ഗുണവുമുള്ള വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത കുരുമുളക് പൊടി ഒരു മാസത്തേക്കുള്ളത് നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൻ്റെ സ്വാദ് പതിന്മടങ്ങ് വർദ്ധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ കുരുമുളകൊന്ന് പൊടിച്ചു നോക്കണം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാനും മറക്കരുത് ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. പ്രസ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ മോ-, മുകളിലുള്ള ഒരു ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.